ഒരു മനുഷ്യന്റെ പരമാവധി ആയുസ് കലിയുഗത്തിൽ നമുക്കറിയാം 120 വർഷമാണ്. പരമാവധി നമ്മുടെയൊക്കെ ആയുസ് എവിടെ വരെ പോകും എന്ന് നമുക്കറിയാം. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ കണക്കനുസരിച്ച് ശരാശരി ആയുർദൈർഘ്യം 60 വയസ്സാണ്. ഈ 60 വയസ്സ് നമ്മുടെ ഒരു സമാധാനത്തിന് വേണ്ടി ഒരു 80 വയസ്സ് വരെ പോകുമെന്ന് നമ്മളൊന്ന് സങ്കല്പിക്കൂ. 80 into 365 is equal to 29,200 ദിവസമേ നമുക്ക് ഈ ഭൂമിയിൽ ആയുസ്സുള്ളൂ. ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട് ആരോട് പക, ആരോട് വിദ്വേഷം, ആരോട് അസൂയ, ആരോട് കുശുമ്പും കുന്നായ്മയും, ഇങ്ങനെ ആ ഭാവത്തിൽ ജീവിക്കുവാൻ എല്ലാവർക്കും കഴിയണം. നമസ്തേ.